ഹായ്, Kichis Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള sambarparippucurry ഉണ്ടാക്കാം. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ഒരു ബൗൾ പരിപ്പ്, ഒരു മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളി, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അതിലേക്ക് ആവശ്യത്തിന് പരിപ്പ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പിട്ട് 1/4 ടീസ്പൂണിനും കുറച്ച് താഴെയായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇത് അടച്ചു വെച്ച് ഒരു 3-4 ഫിസിൽ വരുന്നവരെ വേവിക്കാം. പരിപ്പ് വെന്തുടയണം. ഇനി നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗൾ തേങ്ങ, 5 അല്ലി വെളുത്തുള്ളി, ഞാൻ വെളുത്തുള്ളി തൊലിച്ച് രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്നതാണ്, അതാണ് ഒത്തിരി ക്വാണ്ടിറ്റി കാണിക്കുന്നത്. 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയും ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇവിടെ കുക്കറിൻ്റെ ഫിസിലെല്ലാം പുറത്ത് പോയി. പരിപ്പ് നല്ലതുപോലെ വെന്ത് കിടപ്പുണ്ട്. പരിപ്പും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായി വെന്ത് കിടപ്പുണ്ട്. ഇത് നമുക്കിനി ഒരു തവി കൊണ്ട് ഈ പരിപ്പിനെ നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് കാണുക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കണോടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇതാ പരിപ്പ് നന്നായി ഉടച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ കൂട്ടൊഴിച്ചു. കൂട്ടൊഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വീണ്ടും നന്നായി ഇളക്കി. അതിനുശേഷം ഞാൻ ഉപ്പ് നോക്കി, അപ്പോൾ ഉപ്പ് അല്പം കുറവാണ്. കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി ഗ്യാസ് കത്തിച്ച് വെച്ചു. അവിടെ ഇരുന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്ക് പരിപ്പ് കറി ഇവിടെ തയ്യാറാവും. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കേണ്ടതുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കുഞ്ഞുള്ളി ഇടാം. കുഞ്ഞുള്ളി നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ആഡ് ചെയ്യാം. ഞാനിടുന്ന വറ്റൽമുളക് പച്ചക്കറികളിൽ കിട്ടുന്ന നല്ല പഴുത്ത മുളക് ഞാനിവിടെ ഉണക്കി വെച്ചതാണ്. ആ മുളകാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. മുളക് നന്നായി മൂത്ത് വന്നപ്പോഴത്തേക്ക് ഇത് പരിപ്പ് കറിയിലോട്ട് ഒഴിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കറിയാണിത്. ചോറിലൊഴിച്ച് കഴിക്കുമ്പോൾ ഒത്തിരി ചോറ് വയറ് വീക്ക കഴിക്കുക, ഈ കറി മാത്രം മതി. നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.